Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടി manju warrier. താരത്തിന്റെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. manju തിരികെ വരണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു മഞ്ജുവിന്റെ സിനിമയിലേക്കുള്ള റീ എൻട്രി. ആദ്യം കണ്ട മഞ്ജുവിനെ ആയിരുന്നില്ല രണ്ടാമത്തെ വരവിൽ കണ്ടത്. അടിമുടി മാറ്റത്തോടെയായിരുന്നു തിരികെ എത്തിയത്. രണ്ടാം വരവിൽ താരത്തിന്റെ മേക്ക് ഓവറാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. റീ എൻട്രിക്ക് ശേഷമുള്ള ഓരോ ചിത്രങ്ങളിലും ഉഗ്രൻ ലുക്കിലായിരുന്നു താരം പ്രത്യക്ഷപ്പെട്ടത്. മഞ്ജുവിന്റെ ലുക്ക് പ്രേക്ഷകരുടെ ഇടയിൽ മാത്രമല്ല സിനിമാ ലോകത്തും ചർച്ചയായിരുന്നു. അതുപോലെ തന്നെ മഞ്ജുവിന്റെ വ്യക്തി ജീവിതവും വാർത്തകളിൽ നിറയാറുണ്ട്. സിനിമയ്ക്കപ്പുറം മഞ്ജുവിനോട് പ്രത്യേക മമത പ്രേക്ഷകർക്ക് തോന്നാൻ കാരണം ഇതെല്ലാമാണ്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ ചെറുതല്ല. വിവാഹമോചനം നേടി കരഞ്ഞുകൊണ്ട് കോടതി മുറിയിൽ നിന്നും ഇറങ്ങി കാറിൽ കയറുന്ന മഞ്ജുവിന്റെ ദൃശ്യം ഇന്നും ആരാധകരുടെ മനസ്സിലുണ്ട്. മഞ്ജു വാര്യർക്കുള്ള സ്ഥാനം മറ്റൊരു നടിക്കും ആരാധകർ നൽകിയിട്ടില്ല. How old are you എന്ന സിനിമയിലൂടെ manju തിരിച്ചു വന്നപ്പോൾ സിനിമാ ലോകത്ത് അത് ആഘോഷമായി. മഞ്ജുവിന്റെ പഴയ സിനിമകളിൽ വൻ ജനപ്രീതി നേടിയ സിനിമയാണ് കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്. ജയറാം, ബിജു മേനോൻ തുടങ്ങിയവർ പ്രധാന വേഷം ചെയ്ത സിനിമ സംവിധാനം ചെയ്തത് കമലാണ്. സിനിമയെക്കുറിച്ചുള്ള ഓർമ്മ പങ്കുവയ്ക്കുകയാണ് കമൽ. കൗമുദി മൂവീസിലാണ് പ്രതികരണം. തന്റെ കരിയറിൽ എന്നും ഓർക്കാൻ ഇഷ്ടമുള്ള സിനിമയാണ് കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലമെന്ന് കമൽ പറയുന്നു. കൃഷ്ണഗുഡിയുടെ ഷൂട്ടിംഗ് സമയത്ത് കുറെ പിരിമുറുക്കങ്ങൾ ഉണ്ടായിരുന്നു. മഞ്ജുവിന്റെ ചില ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഭയങ്കര ടെൻഷനിലാണ് ഷൂട്ടിംഗ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ manju ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. ഞാൻ ചെന്ന് മഞ്ജുവിനെ ഹാപ്പി ആകാമെന്ന് പറഞ്ഞ് എൻകറേജ് ചെയ്തു വിടും. പക്ഷെ ക്യാമറയുടെ മുന്നിൽ manju വേറൊരാളാണ്, വളരെ ഹാപ്പിയായി അഭിനയിക്കും. കഴുതപ്പുറത്ത് manju വരുമ്പോൾ ജയറാം കളിയാക്കുന്ന സീനുണ്ട്. കഴുത ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും. അതിന്റെ പുറത്ത് കയറുക എന്നത് വലിയൊരു അഭ്യാസമായിരുന്നു. manju അടുത്ത് ചെല്ലുമ്പോൾ കഴുത ഭീകര ജീവിയെ പോലെയാണ് മഞ്ജുവിനെ നോക്കിയത്. manju അടുത്തെത്തുമ്പോൾ ഓടിപ്പോകും. കഴിഞ്ഞ ജന്മത്തിൽ manju കഴുതയായിരുന്നു, പൂർവ്വജന്മത്തിലെ വൈരാഗ്യമാണെന്ന് പറഞ്ഞ് ജയറാം കളിയാക്കി. ഇന്നത്തെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ കാലത്ത് ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണെന്നറിയാം. പക്ഷേ ജയറാമിന്റെ രസകരമായ സംസാരങ്ങൾ അതെന്നും കമൽ പറയുന്നു. 5-6 പേർ കഴുതയെ പിടിച്ചു വെച്ചിട്ടാണ് മഞ്ജുവിനെ അതിന്റെ പുറത്ത് കയറ്റിയിരുത്തുന്നത്. കുറെ ദൂരെ പോയി കഴുത വരുന്ന ഷോട്ടാണ് manju കഴുതയോട് എന്തോ സംസാരിക്കുന്നത് കേട്ടു. കൂടെ ഒരു പയ്യനുമുണ്ട്. manju എന്താണ് പറഞ്ഞതെന്ന് നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ ജന്മത്തിൽ ഇവർ തമ്മിൽ പ്രേമമായിരുന്നു. ആ പ്രേമം ഓർമ്മിപ്പിച്ചതായിരിക്കുമെന്നും ജയറാം പറഞ്ഞെന്നും കമൽ ഓർത്തു. ഓരോ സിനിമകളും ഓരോ ഓർമ്മകൾ സമ്മാനിക്കും. ചിലരെ സിനിമ കഴിഞ്ഞ് കാണുന്നത് വർഷങ്ങൾക്ക് ശേഷമാണെന്നും കമൽ പറഞ്ഞു. വിവാദങ്ങളിൽ നിന്നെല്ലാം പരമാവധി മാറി നിൽക്കുന്ന നടിയാണ് manju. സംഭവ ബഹുലമായ ജീവിതമാണെങ്കിലും ഒരിക്കലും പോലും ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ manju തയ്യാറായിട്ടില്ല. കരിയറിലെ തിരക്കുകളിലാണ് നടി ഇപ്പോൾ. മലയാളത്തോടൊപ്പം തമിഴിലും ഇന്ന് മഞ്ജുവിന് തിരക്കേറുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയ അസുരൻ, തുനിവ് എന്നീ 2 സിനിമകളും ഹിറ്റായി. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. തമിഴിൽ രജനീകാന്തിനൊപ്പമുള്ള സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manju warrier അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ബോളിവുഡിലും നടി ചുവടുവെക്കുന്നതായി വാർത്തകളുണ്ട്.